നമസ്കാരം, Malayalivartha Inside സ്വാഗതം. VSന്റെ ചിതയിൽ നിന്ന് വീണ്ടും തീപടരുന്ന കാഴ്ചയാണ് കേരളം കാണുന്നത്. ഒരിക്കൽ VSനെ നെഞ്ചോട് ചേർത്ത് പിടിച്ചവർ, അക്കൂട്ടത്തിൽ പിരപ്പൻകോട് മുരളിയും കോട്ടയത്തെ സുരേഷ് കുറുപ്പും മറ്റ് ഒട്ടനവധി നേതാക്കളും. ഇന്നിതാ VS അച്യുതാനന്ദന്റെ ആത്മാവ് പകർന്നുകൊടുത്ത ധൈര്യത്തിൽ അവർ പലതും വിളിച്ചു പറയുന്നു. ഒരിക്കൽ നഷ്ടപ്പെടാൻ ഒന്നുമില്ലാത്ത നേതാക്കളുടെ പാർട്ടിയായിരുന്നു CPM. എന്നാൽ ഇന്ന് നേതാക്കൾക്ക് നഷ്ടപ്പെടാൻ കൈവിലങ്ങുകൾ മാത്രമല്ല, മറ്റൊട്ടനവധി രമ്യഹർമ്മങ്ങളുണ്ട്. അവർ തന്നെ അവരുടെ കൈവിലങ്ങുകൾ വലിച്ചെറിഞ്ഞ് വലിയ മുതലാളിത്തം വെട്ടിപ്പിടിച്ചെടുത്തവരാണ്. പാർട്ടി മുതലാളിത്ത ചിന്താഗതിയിലേക്ക് തരം താഴ്ത്തപ്പോൾ അരുതെന്ന് പറഞ്ഞ് VS Achuthanandan ഒരു തിരുത്തൽ ശക്തിയായി പാർട്ടിയിൽ നിലകൊണ്ടു. അവിടെ പാർട്ടിയിൽ വിഭാഗീയത പടർത്തിയ നേതാവെന്ന കുപ്രസിദ്ധി അദ്ദേഹത്തിന് മേൽ ചാർത്തിക്കൊടുക്കാനാണ് പിന്നീട് ഔദ്യോഗിക നേതൃത്വം ശ്രമിച്ചത്. എന്നാൽ ഭയാനകമായ പല നീക്കങ്ങൾക്കും പാർട്ടി ശ്രമിച്ചു എന്ന വെളിപ്പെടുത്തലുകളാണ് ഇപ്പോൾ തുടർച്ചയായി നമ്മൾ കേൾക്കുന്നത്. ഏറ്റവും ഒടുവിലിതാ സുരേഷ് കുറുപ്പ് ചിലതൊക്കെ വിളിച്ചു പറയുന്നു. VS അച്യുതാനന്ദന് ക്യാപിറ്റൽ പണിഷ്മെന്റ് നൽകണമെന്ന് തിരുവനന്തപുരം സമ്മേളനത്തിൽ ഒരു യുവ നേതാവ് പരസ്യമായി പറഞ്ഞ കാര്യം പിരപ്പൻകോട് മുരളിയാണ് ഇക്കഴിഞ്ഞ ദിവസം വെളിപ്പെടുത്തിയത്. തുടർന്ന് MV Govindan നൽകിയ ഒരു മറുപടി. ഇതിനെ തുടർന്ന് പിരപ്പൻകോട് മുരളി കൂടുതൽ കാര്യങ്ങൾ തുറന്നടിച്ചു. M സ്വരാജിന്റെ പേരാണ് അവിടെ ഉയർന്നു കേട്ടത്. മുമ്പും പലപ്പോഴും VS അച്യുതാനന്ദന് ക്യാപിറ്റൽ പണിഷ്മെന്റ് വിധിച്ച നേതാവ് എന്ന പദവി M സ്വരാജിന് തന്നെ ചിലർ ചാർത്തിക്കൊടുത്തിരുന്നു. അത് ശരിവെക്കുകയാണിപ്പോൾ പിരപ്പൻകോട് മുരളി. ഇപ്പോഴിതാ സുരേഷ് കുറുപ്പ് പറഞ്ഞു, ആലപ്പുഴ ജില്ലയിലുള്ള മറ്റൊരു പെൺകുട്ടിയും VS അച്യുതാനന്ദന് ക്യാപിറ്റൽ പണിഷ്മെന്റ് വിധിച്ചുവെന്ന്. ഒരു കാലത്ത് VS പക്ഷക്കാരനായ ശക്തനായ നേതാവായിരുന്നു സുരേഷ് കുറുപ്പ്. VS പക്ഷക്കാരനാണ് എന്ന ഒരൊറ്റ കാരണത്താൽ പിന്നീട് അദ്ദേഹം പാർട്ടിയിൽ നിന്ന് വെട്ടിമാറ്റപ്പെട്ടു. സുരേഷ് കുറുപ്പിനെ പോലെ ഒരിക്കൽ പാർട്ടിയുടെ മുൻനിരയിൽ നിന്ന ഒരുപിടി നേതാക്കൾ ഇന്ന് വെട്ടിമാറ്റപ്പെട്ടു. തിരുവനന്തപുരത്ത് നേരത്തെ കേരളത്തിന്റെ സ്പീക്കറായിരുന്ന M Vijayakumar അടക്കം എത്രയെത്ര നേതാക്കളെയാണ് പാർട്ടി വെട്ടിയരിച്ച് ദൂരെ എറിഞ്ഞത്. അതിനൊക്കെ ഒരൊറ്റ കാരണം മാത്രം, അവർ കയ്യും മെയ്യും മറന്ന് VS അച്യുതാനന്ദന് പിന്തുണ നൽകി. സമാനതകളില്ലാത്ത പകയുടെ കഥയാണ് ഇപ്പോൾ CPM എന്ന പാർട്ടി ജനങ്ങൾക്ക് മുന്നിൽ വയ്ക്കുന്നത്. ആ പക തീർക്കാൻ കണ്ണൂരിൽ നിന്നും പാഞ്ഞെത്തിയ നേതാക്കൾ ഇന്ന് പാർട്ടിയെ കൈയടക്കി അവരുടെ ഉള്ളം കയ്യിൽ വെച്ച് അമ്മാനമാടുന്നു. ഒരിക്കൽ കോട്ടയത്തിന്റെ MP, പിന്നീട് യുവ MLA, Soumya ദീപ്തമായ സുരേഷ് കുറുപ്പിനെ കേരളം അത്ര പെട്ടെന്ന് മറക്കില്ല. അദ്ദേഹം പറയുന്ന കാര്യങ്ങളിൽ പതിരുണ്ട് എന്ന് കേരളത്തിനറിയാം, CPM അണികൾക്കറിയാം. അതുകൊണ്ട് തന്നെ സുരേഷ് കുറുപ്പിന്റെ വെളിപ്പെടുത്തലുകൾ പാർട്ടിയുടെ കോട്ട കൊത്തളങ്ങളെ വിറപ്പിക്കും.
CPM എന്ന പാർട്ടിയിൽ ഒരു കാലത്ത് സൗമ്യവും ദീപ്തവുമായ ഒരു മുഖമുണ്ടായിരുന്നുവെങ്കിൽ അത് അവകാശപ്പെടാൻ ഒരേ ഒരു നേതാവ്, കോട്ടയംകാരനായ സുരേഷ് കുറുപ്പ്. കെ സുരേഷ് കുറുപ്പിന്റെ കഥ എന്നും SFI, DYFI നേതാക്കൾക്ക് ഹരം കൊള്ളുന്നതാണ്. 1984-ൽ കോട്ടയത്ത് UDFന്റെ കോട്ട തകർത്ത് യുവാവായിരുന്ന സുരേഷ് കുറുപ്പ് പാർലമെന്റിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടു. പുഞ്ചിരിക്കുന്ന കെ സുരേഷ് കുറുപ്പിന്റെ മുഖം ജനങ്ങളുടെ മനസ്സിൽ പതിഞ്ഞ നാളുകൾ. അന്ന് കോട്ടയത്തെ ക്യാമ്പസുകളിലടക്കം കെ സുരേഷ് കുറുപ്പിനോട് വലിയ താരാരാധന. ഇന്ദിരാഗാന്ധിയുടെ മരണത്തിന് ശേഷം രാജീവ് ഗാന്ധിയുടെ നേതൃത്വത്തിൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ്. ആ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 4-ൽ 3 ഭൂരിപക്ഷത്തോടെ അന്ന് രാജീവ് ഗാന്ധി അധികാരത്തിലെത്തുന്നു. ആ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ നിന്ന് രണ്ടേ രണ്ടു പേർ മാത്രമാണ് ഇടതുമുന്നണിയിൽ നിന്ന് വിജയിച്ചത്. ഒന്ന് വടകരയിൽ നിന്ന് മത്സരിച്ച KP Unnikrishnan, രണ്ടാമതൊരാൾ കോട്ടയത്ത് മത്സരിച്ച കെ സുരേഷ് കുറുപ്പ്. കോട്ടയം പോലൊരു ജനകീയ മണ്ഡലത്തിൽ അന്ന് ഇന്ദിരാ തരംഗത്തെ അതിജീവിച്ച് വിജയിച്ചു വന്ന കെ സുരേഷ് കുറുപ്പിനെ കേരളം മാത്രമല്ല ഇന്ത്യ ശ്രദ്ധിച്ചു. എന്നാൽ ആ വിജയം സുരേഷ് കുറുപ്പിന് സമ്മാനിച്ചത് ദുഃഖങ്ങളുടെ, പാർട്ടിയിൽ നടന്ന ഒറ്റപ്പെടുത്തലുകളുടെ ഒരു നീണ്ട പരമ്പരയ്ക്കാണ്. സുരേഷ് കുറുപ്പെന്നും ആശയങ്ങളുടെ ലോകത്ത് അച്യുതാനന്ദന്റെ വലംകൈയായി നിലകൊണ്ടു. അത് പാർട്ടിയിലെ ചിലരെ ചൊടിപ്പിച്ചു, പ്രത്യേകിച്ച് പിണറായി വിജയനെ പോലുള്ളവരെ. ഇന്ന് CPM എന്ന പാർട്ടിയുടെ ജനറൽ സെക്രട്ടറിയായ MA ബേബിയേക്കാൾ പ്രഗത്ഭനാണ് കെ സുരേഷ് കുറുപ്പ്. പാർട്ടിയുടെ ആശയ അടിത്തറ അതിനേക്കാൾ ശക്തമായി മനസ്സിലാക്കിയ വ്യക്തി. സംസ്ഥാന സെക്രട്ടറിയായ MV ഗോവിന്ദനും കെ സുരേഷ് കുറുപ്പുമായി താരതമ്യം ചെയ്യുമ്പോൾ ഒരു മേന്മയും അവകാശപ്പെടാൻ കഴിയില്ല. അത്രയേറെ ജനപ്രിയനായിരുന്നു സുരേഷ് കുറുപ്പ്. കെ സുരേഷ് കുറുപ്പ് ഒരിക്കൽ പാർട്ടിയുടെ തലപ്പത്തേക്ക് വളർന്നു വരുമെന്നും ഒരുപക്ഷെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയാകുമെന്നും അന്ന് കോട്ടയംകാർ സ്വപ്നം കണ്ടു. എന്നാൽ കോട്ടയത്തിന്റെ പാർട്ടി നേതാവ് വാസവനാണ് എന്ന് പിണറായി വിജയൻ നിശ്ചയിച്ചുറപ്പിച്ചതോടെ കെ സുരേഷ് കുറുപ്പിന്റെ അന്ത്യം കുറിച്ചു. അവിടെ നിന്ന് പിന്നീട് കെ സുരേഷ് കുറുപ്പിനെ എങ്ങനെ പാർട്ടിയിൽ നിന്ന് വെട്ടിനീക്കാം എന്നതിന്റെ ആലോചനയും നടപ്പിലാക്കലുകളുമാണ് നടന്നത്. അവിടെ VN Vasavan എന്ന നേതാവ് ഉദിച്ചു കയറി. എന്നാൽ വാസവന്റെ ചരിത്രമറിയാൻ കോട്ടയത്തുകാരോട് അധികമൊന്നും തിരക്കേണ്ട. പാർട്ടിയിൽ പിന്നീട് അപ്രസക്തനായ സുരേഷ് കുറുപ്പ് പാർട്ടിക്കെതിരെ ചെറുവിരൽ അനക്കിയില്ല. ഒരു രഹസ്യങ്ങളും അദ്ദേഹം തുറന്നു പറഞ്ഞില്ല. എന്നാൽ ഇപ്പോൾ അദ്ദേഹം തുറന്നു പറയുന്നു. പറയുന്നത് വളരെ ചെറിയ ഭാഗം മാത്രം. ആലപ്പുഴ സമ്മേളനത്തിൽ VSനെതിരെ ഒരു കൊച്ചു പെൺകുട്ടി ക്യാപിറ്റൽ പണിഷ്മെന്റ് കൊടുക്കണമെന്ന് പ്രസംഗിച്ചുവെന്ന് കെ സുരേഷ് കുറുപ്പ് പറയുമ്പോൾ ആ പെൺകുട്ടി ആരായിരുന്നു എന്നുകൂടി അദ്ദേഹം വെളിപ്പെടുത്തണമെന്ന് കേരളം പറയുന്നു. അപമാനം സഹിക്കാനാവാതെ VS വേദി വിട്ടു. പാർട്ടിയിലെ മുതിർന്ന നേതാക്കളെല്ലാം ആ പ്രസംഗം കേട്ട് ആസ്വദിക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസം പിരപ്പൻകോട് മുരളി പറഞ്ഞ ആ വെളിപ്പെടുത്തലിനേക്കാൾ ഭയാനകമാണ് ഇപ്പോൾ കെ സുരേഷ് കുറുപ്പിന്റെ വാക്കുകൾ.
പിരപ്പൻകോട് മുരളി പുസ്തകം വിൽക്കാൻ പറയുന്ന ജൽപ്പനങ്ങളാണ് എന്ന് MV Govindan പരിഹസിച്ചിരുന്നു. എന്നാൽ K Suresh കുറുപ്പിനെ പോലൊരാൾക്ക് ഇത്തരം ജൽപ്പനങ്ങളുടെ യാതൊരു ആവശ്യവുമില്ല. VS Achuthanandan capital punishment കൊടുക്കാൻ പാർട്ടിയിലെ ഒരു നിര നേതാക്കളെ ചിലർ പ്രേരിപ്പിച്ചു എന്ന വാർത്ത നടുക്കത്തോടെയാണിപ്പോൾ കേരളം കേൾക്കുന്നത്. എന്നും പാർട്ടിയിൽ ഒറ്റപ്പെട്ട് യുദ്ധം ചെയ്തിരുന്ന VS Achuthanandan ഒരുപക്ഷെ വധിക്കപ്പെട്ടേക്കാമായിരുന്നു എന്ന സത്യസന്ധമായ തുറന്നു പറച്ചിലുകളാണ് ഇപ്പോൾ കേരളം ഞെട്ടലോടെ കേൾക്കുന്നത്. നേരത്തെ ക്യാപിറ്റൽ പണിഷ്മെന്റ് ആരോപണങ്ങൾ M സുരാജിനെതിരെ ആയിരുന്നുവെങ്കിൽ ഇപ്പോഴിതാ ആലപ്പുഴ ജില്ലയിലെ ആ പെൺകുട്ടി ആരായിരുന്നുവെന്ന ചോദ്യം ശക്തമാകുന്നു. ഒറ്റപ്പെട്ടപ്പോഴും VS Achuthanandan തന്റെ പോരാട്ടം തുടർന്നുകൊണ്ടേയിരുന്നു. താൻ പിടിച്ച മുയലിന് 3 കൊമ്പ് എന്നതായിരുന്നു VS നയം. എപ്പോഴും അദ്ദേഹത്തിന്റെ കൊച്ചുമക്കളുടെ പ്രായമുള്ളവർ സമ്മേളനങ്ങളിൽ അദ്ദേഹത്തിനെതിരെ നിലവിട്ട ആക്ഷേപങ്ങൾ ഉയർത്തി. തനിക്കെതിരെ തന്റെ ചെറുമക്കളുടെ പ്രായമുള്ളവർ ആക്ഷേപങ്ങൾ ഉയർത്തുന്നതിൽ വളരെ ദുഃഖിതനായി പിന്നീട് അച്യുതാനന്ദൻ. ഏകനായി ദുഃഖിതനായി. പക്ഷെ അദ്ദേഹം തലകുനിച്ചില്ല. ഒന്നും മിണ്ടാതെ ആരെയും നോക്കാതെ അദ്ദേഹം സമ്മേളന സ്ഥലത്ത് നിന്ന് വീട്ടിലേക്ക് ആലപ്പുഴ സമ്മേളനത്തിൽ നിന്ന് ഇറങ്ങിപ്പോയി. ഇങ്ങനെയൊക്കെ ആയിട്ടും അദ്ദേഹം പാർട്ടിയെ ഒരിക്കലും അധിക്ഷേപിച്ചിട്ടില്ല എന്ന് സുരേഷ് കുറുപ്പ് പറയുന്നു. ഇത്തരമൊരു തുറന്നു പറച്ചിൽ സുരേഷ് കുറുപ്പ് നടത്തുമ്പോൾ മറ്റൊരു കാര്യം കൂടി നമ്മൾ ശ്രദ്ധിക്കണം. ഇതിലേറെ അപമാനങ്ങളുടെ ഭാണ്ഡക്കെട്ടുകൾ ആ സുരേഷ് കുറുപ്പിന്റെ തലയിലേക്ക് ചിലർ വലിച്ചിട്ട് കൊടുത്തിരുന്നു. എന്നിട്ടും ഒരിക്കൽ പോലും സുരേഷ് കുറുപ്പ് പാർട്ടിയെ അപമാനിച്ചില്ല, പാർട്ടിക്കെതിരെ ചെറുവിരൽ അനക്കിയില്ല. മലപ്പുറം സമ്മേളനത്തിന് പിന്നാലെ VS പാർട്ടിയിൽ കൂടുതൽ ഒറ്റപ്പെട്ടുവെന്ന് സുരേഷ് കുറുപ്പ് തുറന്നു പറയുന്നു. അദ്ദേഹത്തിനൊപ്പമുണ്ടായിരുന്ന ഭൂരിപക്ഷം യുവജന നേതാക്കന്മാരും അവസരവാദികളായി മാറി. അങ്ങനെ VSനെ അവർ ഉപേക്ഷിച്ച് കടന്നു കളഞ്ഞു. സുരേഷ് കുറുപ്പ് ഇക്കാര്യങ്ങൾ തുറന്നു പറയുമ്പോൾ കേരളത്തിന്റെ CPM party നേതൃത്വം ഇനി എങ്ങനെ പ്രതികരിക്കും? മലപ്പുറം സമ്മേളനത്തിൽ സുർജിത്തും പ്രകാശ് കാരാട്ടുമൊക്കെ മത്സരിക്കരുത് എന്ന് ആവർത്തിച്ച് VSനോട് പറഞ്ഞിട്ടും VSന്റെ പക്ഷമുള്ള പാനൽ അവതരിപ്പിച്ചു. അവർ പരാജയം ഏറ്റുവാങ്ങി. പിന്നീടുള്ള VSന്റെ ഒറ്റപ്പെടൽ ദുസ്സഹമായിരുന്നുവെന്ന് സുരേഷ് കുറുപ്പ് പറയുന്നു. ആ ഒറ്റപ്പെടലിന്റെ ഭാഗമായിരുന്നു സുരേഷ് കുറുപ്പ് ഉൾപ്പെടെയുള്ള നേതാക്കളുടെ തിരോധാനമെന്ന് കേരളത്തിനറിയാം. എന്നാൽ അച്യുതാനന്ദൻ ഒരിക്കൽ പോലും കുലുക്കമുണ്ടായില്ല. ആര് കൂടെയുണ്ട് ഇല്ല എന്നതൊന്നും VSന് പ്രശ്നമല്ല. തന്റെ നിലപാടുകളിൽ അദ്ദേഹം അണുവിട പിന്നോട്ട് നീങ്ങിയില്ല. തലയുയർത്തി മുണ്ടിന്റെ കോന്തല ഉയർത്തിപ്പിടിച്ച് പുന്നപ്ര വയലാർ സമരകാലത്തെന്നതുപോലെ അദ്ദേഹം മുന്നോട്ട് നീങ്ങി. 2012 തിരുവനന്തപുരം സംസ്ഥാന സമ്മേളനത്തിൽ VSന് ക്യാപിറ്റൽ പണിഷ്മെന്റ് നൽകണമെന്ന M സുരാജിന്റെ ആഹ്വാനം. പിരപ്പൻകോട് മുരളി തുറന്നു പറഞ്ഞ ഈ വെളിപ്പെടുത്തൽ പാർട്ടിയുടെ അകത്തളങ്ങളെ ഇപ്പോൾ ഞെട്ടിച്ചിരിക്കുന്നു. തുടർന്നങ്ങോട്ട് സുരാജിന്റെ ഗ്രാഫിലുണ്ടായ ഉയർച്ച തന്നെയാണ് എല്ലാവരെയും അമ്പരപ്പിച്ചിരിക്കുന്നത്. VSന് ക്യാപിറ്റൽ പണിഷ്മെന്റ് വിധിച്ച M സ്വരാജിനെ പിന്നീട് പിണറായി വിജയൻ നേതൃത്വം കൊടുക്കുന്ന ഔദ്യോഗിക ക്യാമ്പ് ഉന്നതങ്ങളിലെത്തിച്ചു.
സ്വരാജിന് പാർട്ടി നൽകാത്തതായി ഒന്നുമില്ല. അതേ സമ്മേളന കാലത്ത് തന്നെ ക്യാപിറ്റൽ പണിഷ്മെന്റ് വാർത്തകൾ കേരളത്തിലെ മാധ്യമങ്ങളിൽ നിറഞ്ഞിരുന്നു. അന്ന് എം സ്വരാജ് ഈ വാർത്തകൾ നിഷേധിച്ചിരുന്നുവെങ്കിലും വി എസിന്റെ അന്നത്തെ മറുപടി വാർത്തകളെ സജീവമാക്കി. തൂക്കുകയറിനെയും വെല്ലുവിളിച്ചുകൊണ്ട് നേരിട്ട ഞങ്ങളെ ഇപ്പോൾ ക്യാപിറ്റൽ പണിഷ്മെന്റ് എന്ന് പറഞ്ഞ് ഭയപ്പെടുത്താൻ ശ്രമിച്ചാൽ അത് വിലപ്പോകില്ലെന്നാണ് വി എസ് അന്ന് തുറന്നടിച്ചത്. തുടർച്ചയായി വി എസ് അച്യുതാനന്ദനെ പാർട്ടി വെട്ടുനിരത്താൻ ശ്രമിച്ചു. 1996 മാരാരിക്കുളം തെരഞ്ഞെടുപ്പിൽ പാർട്ടിയിലെ ഒരു വിഭാഗം അന്ന് വി എസ് അച്യുതാനന്ദനെ ബോധപൂർവം തോൽപ്പിച്ചുവെന്ന് പിരപ്പൻകോട് മുരളി തുറന്നടിച്ചു. 2016-ൽ LDF വിജയിച്ചതിന് പിന്നാലെ ഒരു 6 മാസം മുഖ്യമന്ത്രിയാക്കണം വി എസിനെ എന്ന ആവശ്യം പിരപ്പൻകോട് മുരളി മുന്നോട്ട് വെച്ചു. ഇതോടെ പിരപ്പൻകോട് മുരളിയെ പാർട്ടി അപ്രസക്തനാക്കി മാറ്റി. പക അത് തീർക്കാനുള്ളതാണ് എന്ന ഔദ്യോഗിക പക്ഷത്തിനും പിണറായി വിജയനും വ്യക്തമായ ധാരണയുണ്ട്. അതിന്റെ പ്രതിഫലനങ്ങളാണ് പിന്നീട് പാർട്ടിയിൽ പല വേദികളിലും നമ്മൾ കണ്ടത്. കുട്ടിക്കാലം മുതൽ വി എസ് അച്യുതാനന്ദന്റെ കൺമുന്നിൽ വളർന്ന ഒരു രാഷ്ട്രീയ നേതാവ് എഴുതിയ ഓർമ്മക്കുറിപ്പുകളാണിത്. ആ കുട്ടി വളർന്ന് പിന്നീട് ഇന്ത്യൻ പാർലമെന്റിൽ വരെ എത്തി. വി എസുമായി അകലുകയും വി എസ് പക്ഷക്കാരനായി മുദ്രകുത്തപ്പെടുകയും ചെയ്തു. എതിരാളികളെ സന്ദേഹമേതുമില്ലാതെ വെട്ടുനിരത്തുന്ന വി എസിനെയും തനിക്ക് വെട്ടുകൊള്ളുമ്പോഴും ധീരതയോടെ പോരാടുന്ന വി എസിനെയും അയാൾ കണ്ടു. കൊച്ചുമക്കളുടെ പ്രായം മാത്രമുള്ളവർ സമ്മേളനങ്ങളിൽ വി എസിന് ക്യാപിറ്റൽ പണിഷ്മെന്റ് കൊടുക്കണം എന്ന് പറഞ്ഞപ്പോൾ വേദി വിട്ട് പുറത്തിറങ്ങിയ ഏകാകിയായി നടന്നു പോകുന്ന വി എസിനെ അയാൾ കണ്ടു. ഒരിക്കൽ SFI ഭാരവാഹിയായി സംസ്ഥാനമൊട്ടാകെ ചുറ്റിത്തിരിയുന്ന ഒരാളായി അയാൾ മാറി. ഇടയ്ക്ക് വി എസിനെ മുഖാമുഖം കാണാറുണ്ടായിരുന്നു. എന്റെ അമ്മാവന്മാർ പലരെയും വി എസിന് അറിയാമായിരുന്നുവെങ്കിലും അതൊന്നും അറിഞ്ഞ ഭാവം അദ്ദേഹം നടിച്ചില്ല. വി എസ് അച്യുതാനന്ദനെക്കുറിച്ച് മാതൃഭൂമിയിൽ എഴുതിയ ഓർമ്മക്കുറിപ്പിലാണ് സുരേഷ് കുറുപ്പ് തന്റെ ഹൃദയം തുറക്കുന്നത്. 1984-ൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ നിന്ന് ഞാൻ മാത്രം പാർട്ടിയിൽ നിന്ന് ജയിച്ചു. പിറ്റേ ദിവസം വി എസിനെ ഞാൻ ഫോണിൽ വിളിച്ചു. അദ്ദേഹം അതിദുഃഖിതനായിരുന്നു. അതുകൊണ്ട് സംസാരം അധികം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞില്ല. കേരളത്തിന്റെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൽ വി എസിന് തുല്യം മറ്റൊരാളില്ല എന്ന് സുരേഷ് കുറുപ്പ് തുറന്നു പറയുമ്പോൾ അതിന്റെ അലയൊലികൾ ഇപ്പോഴത്തെ ഔദ്യോഗിക നേതൃത്വത്തിനെ ബാധിക്കും, വല്ലാതെ ബാധിക്കുമെന്നുറപ്പ്. വി എസ് അച്യുതാനന്ദന്റെ വിലാപയാത്രയിൽ അന്ന് മുഴങ്ങിക്കേട്ടത് ഇൻകുലാബ് സിന്ദാബാദ് വിദ്ലികളായിരുന്നില്ല. പകരം കണ്ണേ കരളെ വി എസ് എ എന്ന മുദ്രാവാക്യം. എല്ലാം വി എസിനു വേണ്ടി. ആ വിലാപയാത്രയിലേക്ക് ഒഴുകിയെത്തിയത് പാർട്ടി വിരുദ്ധതയായിരുന്നോ, പിണറായി വിരുദ്ധതയായിരുന്നോ, അതോ ഭരണവിരുദ്ധതയായിരുന്നോ? വി എസ് അച്യുതാനന്ദന്റെ ഒറ്റയാൾ പോരാട്ടം ഇപ്പോഴും തുടർന്ന് നെഞ്ചേറ്റുന്ന പാർട്ടി അണികളെയും അനുയായികളെയും ആ വിലാപയാത്രയിൽ കണ്ടു. അവരുടെ ഉച്ചത്തിലുള്ള മുദ്രാവാക്യങ്ങളിൽ പ്രതിഷേധമുണ്ടായിരുന്നു. അച്യുതാനന്ദൻ പകർന്നുകൊടുത്ത ജ്വാല അവർ ഏറ്റുവാങ്ങി. അതിന്റെ തുടർചലനങ്ങളാണ് ഇപ്പോൾ സുരേഷ് കുറുപ്പിനെ പോലെയുള്ളവരുടെ തുറന്നു പറച്ചിലുകളിൽ നമ്മൾ കാണുന്നത്. അതെ, കേരളത്തിന്റെ CPM പാർട്ടിയിൽ നടക്കുന്ന പൊട്ടിത്തെറികളുടെ ഒരു ചെറുദൃശ്യം മാത്രം. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.